വയനാട്ടിൽ കഴുകന്മാരുടെ എണ്ണത്തിൽ വർധനയെന്ന് സംയുക്ത സർവേ. വന്യജീവി സങ്കേതം സൗത്ത് നോർത്ത് വനമേഖലകളിൽ നടത്തിയ സർവേയിൽ 121 കഴുകന്മാരെയാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ മാസം അവസാനമാണ് വന്യജീവി സങ്കേതത്തിന്റെ നേതൃത്വത്തിൽ കർണാടകം, തമിഴ്നാട് വനം വകുപ്പുകളുടെ സഹകരണത്തോടെ സർവേ നടത്തിയത്.
വയനാട് വന്യജീവി സങ്കേതം സൗത്ത് നോർത്ത് വനം മേഖലകളിൽ നടത്തിയ സർവേകളിലാണ് ചുട്ടിക്കഴുകൻ, കാതിലക്കഴുകൻ, ഇന്ത്യൻ എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട 121 ഇനം കഴുകന്മാരെ കണ്ടെത്തിയത്. വയനാട് വൈൽഡ് ലൈഫ് ഡിവിഷന്റെ നേതൃത്വത്തിൽ കേരളം, കർണാടകം, തമിഴ്നാട് വനം വകുപ്പുകളുടെ സംയുക്ത സഹകരണത്തോടെയാണ് രണ്ടാമത് സർവേ നടത്തിയത്. ജില്ലയിലെ 3 ഡിവിഷനുകളിലെ 18 ക്യാമ്പുകളിൽ തിരിച്ചായിരുന്നു നിരീക്ഷണം. ഓരോ ക്യാമ്പിനും 4 നിരീക്ഷണ സെക്ഷനുകളായാണ് സർവേ നടത്തിയത്. എല്ലാ ക്യാമ്പുകൾക്ക് കീഴിലും കഴുകനെ കണ്ടെത്തി. അതും ഇത്തവണത്തെ സർവേയുടെ പ്രത്യേകതയാണ്. വയനാട് വന്യജീവി സങ്കേതത്തിൽപ്പെട്ട ദൊഡ്ഡക്കുളശ്ശിയിലാണ് ഏറ്റവും കൂടുതൽ കഴുകന്മാരെ കണ്ടെത്തിയത്. Kerala Forest Research Institute, Calicut സർവകലാശാല, Kerala Veterinary and Animal Science University, Sir Syed College Taliparamba, Malabar Christian College, Aryanayakam Natural History Society, Kerala വനം വന്യജീവി വകുപ്പിലെ മുൻനിര ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ കഴുകൻ നിരീക്ഷണത്തിൽ പങ്കെടുത്തു. വിവിധ ഗവേഷണ സ്ഥാപനങ്ങളെ പ്രതിനിധീകരിച്ച് 65 പേരാണ് സർവേയുടെ ഭാഗമായത്. മലനാട് ന്യൂസ്, ബത്തേരി.